أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധം കൊണ്ട് മാത്രമേ വിജയകരമാകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖികളായ ദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാതന്ത്ര്യം, വിമോചനം തുടങ്ങിയ വാക്കുകൾ നമ്മെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അതിവാചാലനാകുന്ന കാലമാണിത്. അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം, അതാണ് മനുഷ്യൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിയാണ് വലുത്, മതമല്ല, സദാചാരമല്ല, സംസ്കാരമല്ല, ധാർമ്മികതയല്ല. ഇതാണ് പുതിയ മുദ്രാവാക്യം. അങ്ങനെയാണ് എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പുതിയ കാലത്ത് രൂപപ്പെട്ടു വരുന്നത്. തീർച്ചയായും സ്വാതന്ത്ര്യവും വിമോചനവും അതിസുന്ദരമായ പദപ്രയോഗങ്ങളാണ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, എന്തിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടത്? എന്തിലേക്കാണ് നമുക്ക് വിമോചനം ആവശ്യമായിട്ടുള്ളത് എന്നതാണ് ചോദ്യം.
ഒരു കുട്ടിയുടെ കഥയുണ്ട്. ആ കുട്ടി അനുസരണയില്ലാത്തവനായിരുന്നു. ഉപദേശം ഒട്ടും ഇഷ്ടമില്ലാത്തവനും കേവല സ്വാതന്ത്ര്യം കൊതിക്കുന്നവനുമായിരുന്നു. ഒരു ദിവസം വാപ്പ കുട്ടിയെ കൂട്ടിയിട്ട് കടൽക്കരയിലേക്ക് പോയി. എന്നിട്ട് ഉന്തുവണ്ടിയിൽ വിൽക്കുന്ന ഒരു പട്ടം വാങ്ങിച്ചിട്ട് കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. കുട്ടി പട്ടം പറത്താൻ തുടങ്ങി. പട്ടം വാനോളം ഉയരുമ്പോൾ അതിനനുസരിച്ച് കുട്ടിയുടെ സന്തോഷവും ഉയർന്നുകൊണ്ടേയിരുന്നു. പട്ടത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പട്ടത്തിൻ്റെ നൂല് പൊട്ടി പട്ടം താഴെ പതിച്ചു. സങ്കടമായി, കുട്ടി കരച്ചിലായി. വാപ്പ കുട്ടിയെ ചേർത്ത് പിടിച്ചു. കണ്ടോ, ആ പട്ടം എന്തേ താഴോട്ട് പതിച്ചത്? അതിൽ ഒരു നൂലുണ്ടായിരുന്നു. ആ നൂലറ്റം നിന്റെ വിരൽ കൊണ്ട് നീ പിടിച്ചു നിൽക്കായിരുന്നു. അതുവരെ പട്ടം മുകളിലോട്ട് തന്നെ ഉയരുകയാണ്. പക്ഷെ നൂല് പൊട്ടിയപ്പോഴോ പട്ടം ദേ കിടക്കുന്നു. മുഖം കുത്തി വീണ് തകർന്നുപോയി പട്ടം. യഥാർത്ഥത്തിൽ ഇതാണ് ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യവും ദുസ്വാതന്ത്ര്യവും കൃത്യമായിട്ട് വേർതിരിച്ച് കാട്ടുന്ന ഒരു കഥ അല്ലേ? നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഇസ്ലാം സ്വാതന്ത്ര്യമാണോ അതല്ല ബന്ധനമാണോ നൽകുന്നത്? സ്വാതന്ത്ര്യമാണ്. പക്ഷേ ആ നൂലുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ കയ്യിലേൽപ്പിച്ച ഹിദായത്തിൻ്റെ നൂല്, ആ നൂൽ കൈവശമുണ്ടെങ്കിൽ നീ എന്നും ഉയർന്നു തന്നെ പറക്കും, നീ ഉന്നതമായ ലക്ഷ്യങ്ങളിലെത്തും. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ്. ഖുർആൻ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പട്ടത്തിലും ഉപരിയുള്ള ചിറകുകൾ നൽകുകയാണ്. പറക്കും, വേണ്ടുവോളം പറന്നുല്ലസിക്കും. അങ്ങനെ ഏറ്റവും വിശുദ്ധമായ നിഷ്കളങ്കമായ മാനസികാവസ്ഥ പ്രാപിക്കും. കുറ്റബോധത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ വലിച്ചെറിയും. സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് മനസ്സിനെ പരമാവധി വികസിപ്പിച്ച് നീ സഞ്ചരിക്കൂ എന്ന് പറയുന്നുണ്ട്. അതല്ലേ യഥാർത്ഥ സ്വാതന്ത്ര്യം? അതാണ് സ്വാതന്ത്ര്യം. ബന്ധനം, അടിമത്തം എന്നത് തീർച്ചയായും അസഹ്യമായ കാര്യമാണ്. കവികളൊക്കെ ഒരുപാട് പാടിയില്ലേ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അങ്ങനെയാണ്. ആ കൂട് സ്വർണത്തിൻ്റെതായിരുന്നാലും അകപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ അതിൽ ഒരിക്കലും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധ്യമല്ല. ഈ കേവല ബന്ധനം, അതിൽ നിന്നുള്ള മോചനം മനുഷ്യൻ എപ്പോഴും കൊതിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അവിടെയാണ് ഭൗതികന്മാർ നമുക്ക് ചില സ്വപ്നങ്ങളുടെ നൂലുകളിട്ട് തന്നത്. എന്താണ്? നഷ്ടപ്പെടുവാനില്ല നമുക്ക് കൈവിലങ്ങുകളല്ലാതെ. കണ്ടിട്ടില്ലേ, തെരുവിൽ മുഷ്ടി ചുരുട്ടി ആവേശപൂർവം ആളുകളിങ്ങനെ വിളിച്ചോണ്ട് പോകുന്നത് കാണാം, അല്ലേ? നേടാനുള്ളത് പുതിയൊരു ലോകം, നമ്മൾ ഭരിക്കും ലോകം. നല്ല സ്വപ്നമാണ്, സുന്ദരമായ സ്വപ്നമാണ്. ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് തീർച്ചയായും ഈ മുദ്രാവാക്യം വല്ലാത്ത ആവേശം പകരും. പക്ഷെ ഇത്രയും കാലം ഇങ്ങനെയൊരു മുദ്രാവാക്യം വിളിച്ച് നടന്നിട്ട് എന്താണ് നമ്മൾ നേടിയത് എന്നോർത്തു നോക്കൂ. ഇടത് അല്ലെങ്കിൽ വലത്, ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്. ഇതിനപ്പുറത്ത് വിശ്വാസി സമൂഹത്തിൻ്റെ മനസ്സിൽ വിമോചനത്തിൻ്റെതായ ഒരു മൂന്നാം വഴി തുറക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? നമ്മളും പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ ഇടതല്ലെങ്കിൽ വലതിനെ തന്നെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വിശാലമായ ഒരു കാഴ്ചപ്പാട് വിമോചനത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വഴിയുണ്ടല്ലോ. ആർത്തിരമ്പുന്ന മഹാസമുദ്രത്തിലെ പർവ്വത സമാനമായ തിരമാലകൾക്ക് മുമ്പിൽ വെച്ചാണ് അള്ളാഹു തആല ഇസ്രായേല്യരെ വിമോചനത്തിൻ്റെ മൂന്നാം വഴി പഠിപ്പിച്ചു കൊടുത്തത്, അല്ലേ? തീർച്ചയായും അങ്ങനെയാണ്. ആ സമയത്ത് എന്തായിരുന്നു സാഹചര്യം? മുമ്പിൽ ആർത്തലച്ചു വരുന്ന തിരമാലകളാണ്, പർവ്വത സമാനമായ തിരമാല. പിറകിലാണെങ്കിലോ ഫിർഔൻ സർവായുധ സജ്ജമായിട്ട് ആർത്തിരമ്പി വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇസ്രായേല്യർ ഈ രണ്ട് പ്രതിസന്ധികൾക്കുമിടയിൽ സാൻഡ്വിച്ചായി മാറുകയാണ്.
ആർത്തിരമ്പുന്ന കടലിനും ഈ ഫിർഔനിൻ്റെ പൈശാചികതക്കുമിടയിൽ അല്ലേ എന്തും സംഭവിക്കാം. അവർ അവരുടെ നായകനോട് പറഞ്ഞല്ലോ, ഇന്നാല മുദ്റക്കൂൻ, മൂസ നമ്മളിപ്പോ പിടിക്കപ്പെടും, എന്തെങ്കിലും ഒന്ന് ചെയ്. ആ ഈജിപ്ത് തന്നെയായിരുന്നു നല്ലത്, എന്തിനാണ് ഞങ്ങളിങ്ങനെ മരണമുഖത്തേക്ക് ആട്ടിത്തെളിച്ചത് എന്നവർ പരിഭവം പറയുമ്പോൾ നേതാവ് മൂന്നാമത്തെ വഴി പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങ് ബേജാറാവല്ലേ, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴി കാട്ടിത്തരും. വല്ലാത്തൊരു വഴിയാണത്. ഇടതിനും വലതിനും അപ്പുറത്ത് നേർക്കുനേരെ ഏകാഗ്രചിത്തമായിട്ട് കണ്ടെത്താൻ കഴിയുന്നൊരു വഴിയാണ്. മൂസ ആ വടി കൊണ്ട് കടലിലടിക്കും. അങ്ങനെ കടൽ പിളർന്ന് വഴിയായി മാറി അവർ മറുകര പറ്റി. ഇത് ചരിത്രമാണ്, മുഹറമിൻ്റെ വിമോചന പാഠമാണിത്. കഥയല്ല, സംഭവമാണ്. തീർച്ചയായും ചരിത്രങ്ങൾക്ക് തനി ആവർത്തനങ്ങളുണ്ടാകും. അങ്ങനെ ഒന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലേ? അതോ കേവലം ആശ്വാസം കൊള്ളാനുള്ള, ആവേശം കൊള്ളാനുള്ള ഒരു ചരിത്രം മാത്രമാണോ ഇത്? വടിയടിച്ച് കടൽ പിളർന്ന സംഭവം, അതിന് ഖുർആനിലത് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ മൂന്നാം വഴിയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുവാൻ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ചരിത്രം ഉദ്ധരിച്ചത് എന്ന കാര്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്. അതാണ് വിമോചനത്തിൻ്റെ മൂന്നാം വഴി. ഇപ്പൊ രണ്ട് വഴികൾ ഏതാണ്? അതിൽ ഒന്ന് കുറ്റസമ്മതത്തിൻ്റെ അടിയറവിൻ്റെ വഴിയാണ്. ഫറോവ രാജാവിൻ്റെ മുമ്പിൽ എല്ലാം അർപ്പിച്ച് മാപ്പ് ചോദിച്ചിട്ട് നല്ല ഇടയന്മാരായി മാറാം. അതാണ് ഒരു വഴി. രണ്ടാമത്തെ വഴി എന്താണ്? ഇനി ഏതായാലും ജീവൻ തിരിച്ചു കിട്ടില്ല, അതുകൊണ്ട് ചെങ്കടലിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്ത് കളയാം. അത് മറ്റൊരു വഴിയാണ്. പക്ഷെ മൂന്നാമതൊരു വഴിയാണ് മൂസ അലൈഹിസ്സലാം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് അടിമത്തവുമല്ല, ആത്മഹത്യവുമല്ല. അടിമത്തം തീർച്ചയായിട്ടും വ്യക്തിത്വത്തെ ഇല്ലാതെയാക്കി കളയും. ഈ ഉമ്മത്തിന് ഇന്ന് സംഭവിച്ചു പോയത് അതാണ്. ആഗോളതലത്തിൽ തന്നെ അതല്ലേ കാണുന്നത്. ഗസ നിരന്തരമായിട്ട് കത്തിയാളുന്ന ഒരു ഞെരിപ്പോടായി മാറുമ്പോഴും സ്വസ്ഥമായി കഴിയാൻ നമുക്ക് പറ്റുന്നത് ആ അടിമത്ത ഭാവം നമ്മിൽ വല്ലാതെ ആഴ്ന്നിറങ്ങിപ്പോയത് കൊണ്ടാണ്. ആത്മഹത്യയുടെ വഴിയുണ്ടല്ലോ, അത് തീർച്ചയായും നമ്മുടെ അസ്തിത്വം തന്നെ ഇല്ലാതെയാക്കി കളയും. അതിനാൽ ധീരമായിട്ട് മുന്നോട്ട് പോകാനുള്ള കരുത്താണ് ആർജിക്കേണ്ടത്.
ഇസ്രായേൽ സമൂഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വീണ്ടും അവരിലേക്ക് തന്നെ തിരിച്ചെത്തുമ്പോൾ മറുകരയിലെത്തിയ ഇസ്രായേൽ സമൂഹം പിന്നെ എന്താണ് ചെയ്തത് എന്നുകൂടി ആലോചിക്കണം. ഭൗതികമായിട്ട് അവരിപ്പോൾ വിമോചിതരായിരിക്കുന്നു, ശരിയാണ്. ഫറോവയുടെ അടിമത്തത്തിൽ നിന്ന് അവർക്ക് മോചനം ലഭിച്ചിരിക്കുന്നു. പക്ഷെ മറുകരയിലെത്തിയിട്ട് ഇസ്രായേല്യര് അവരുടെ നേതാവ് മൂസ അലൈഹിസ്ലാമിൻ്റെ കൂടെ കടൽക്കരയിലൂടെ നടന്നു പോകുമ്പോൾ അവരവിടെ മുക്കുവ കുടിലുകൾ കാണുന്നുണ്ട്. ആ മുക്കുവ കുടിലുകൾക്കകത്ത് എന്താ സംഭവിക്കുന്നതെന്നറിയോ? അവർ അവരുടെ കുലദൈവങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില വിഗ്രഹങ്ങൾ, രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കടലമ്മയുടേതാകാം, അങ്ങനെ ഏതോ വിഗ്രഹങ്ങളെ പ്രാർത്ഥിക്കാൻ. ആ സമയത്ത് ഇങ്ങനെ വിമോചിതരായിട്ട് മറുകരയിലെത്തിയ ഒരു പ്രവാചകന്റെ അനുയായികളായ ഇസ്രായേൽ സമൂഹം നേതാവിനോട് എന്താ പറഞ്ഞെന്നറിയോ? നോക്ക മൂസ, ഇജഅൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ. അവർക്കൊക്കെ കണ്ടില്ല എത്ര പടച്ചോന്മാരാണ്, അതുകൊണ്ട് മൂസ ഞങ്ങൾക്കും ഒരു ദൈവത്തെ ഉണ്ടാക്കിത്താ എന്നവർ പറഞ്ഞു. മക്കളെയും കൂട്ടിയിട്ട് അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ ചന്തയിൽ പോയാൽ മക്കളിങ്ങനെ കാണുന്നൊക്കെ പറയില്ലേ, എനിക്കത് വേണം ഇത് വേണം എന്ന് പറയും പോലെ മൂസ അലൈഹിസ്ലാമിൻ്റെ സമൂഹം ഇസ്രായേല്യർ പ്രവാചകനോട് പറയാണ്, ഞങ്ങൾക്കും ഒരു വിഗ്രഹം വേണം, അവർക്ക് കണ്ടില്ലേ എത്രയാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നുണ്ട്. മൂസ അലൈഹിസ്സലാം എന്ന നേതാവ് ആ സമയത്ത് അവരോട് പറയുന്ന എന്താണ്? വളരെ അവധാനതയോടുകൂടിയിട്ട് മൂസ അലൈഹിസ്സലാം പറയുന്നത് ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ എന്നാണ്. നിങ്ങൾ വല്ലാത്ത വിവരം കെട്ടൊരു കൂട്ടരായി പോയല്ലോ, നിങ്ങൾക്കിതൊന്നും ഒരു തിരിച്ചറിവായി മാറിയില്ലേ? നിങ്ങൾ ചെങ്കടലിനും ഫറോവയ്ക്കും ഇടയിൽപ്പെട്ട് അങ്ങേയറ്റം പരീക്ഷിക്കപ്പെട്ട വേളയിൽ നിങ്ങളെ സുരക്ഷിതമായിട്ട് മറുകരയിലെത്തിച്ച റബ്ബിനെ ഇത്ര പെട്ടെന്ന് നിങ്ങൾ മറന്നുപോയോ? നിങ്ങളെന്ത് മനുഷ്യന്മാരാണ് എന്ന് മൂസ അലൈഹി ഇസ്ലാം ചോദിക്കുന്നുണ്ട്. അതിൽ വലിയൊരു പാഠമുണ്ട്. എന്താണ് പാഠം? കേവല ഭൗതിക സ്വാതന്ത്ര്യം, കേവല ഭൗതികമായ ഭൂമിശാസ്ത്രപരമായ സ്വാതന്ത്ര്യവും വിമോചനവും മനുഷ്യന് ഒന്നും നേടിക്കൊടുക്കില്ല എന്ന വലിയ പാഠമാണ് തീർച്ചയായും ആ സംഭവം നമുക്ക് നൽകുന്നത്. വിമോചനത്തിന് മൂന്നാം വഴി തന്നെ സ്വീകരിക്കണം. ആ വഴി ദൈവികമായ വഴിയാണ്, അല്ലാഹു സുബ്ഹാനഹു തആല തുറന്നു തരുന്ന വഴിയാണ്. അതിൽ ആദർശപരമായ വിശുദ്ധി ഉണ്ടാകണം.
ധാർമ്മികത ഉണ്ടാകണം, സാംസ്കാരികമായ വിശുദ്ധി ഉണ്ടാകണം. അങ്ങനെ കൃത്യമായ അടിത്തറയിൽ മുന്നോട്ട് പോയാൽ മാത്രമാണ് മൂന്നാം വഴി തുറക്കപ്പെടുക എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. വിമോചനത്തിന് കുറുക്ക് വഴികളില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഭൗതിക പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെയും പലതരം വിമോചനത്തെക്കുറിച്ച് വാചാലരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതൊരു വിമോചനമാണെന്ന്? മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നതെന്താണ്? ആലോചിച്ച് നോക്കൂ. അന്ന് ഒരടിമത്തത്തിന് കീഴിലാണ് നമ്മളെങ്കിൽ ഇന്ന് പലതരം അടിമത്തത്തിന് കീഴിൽ ചെന്നുപെട്ടു എന്നതല്ലാതെ പ്രത്യേകിച്ച് വല്ലതും നേടിയോ? ഒന്നും നേടിയില്ല എന്നുള്ളതാണ്. അതിനാൽ കുറുക്ക് വഴികൾ സ്വീകരിക്കാതിരിക്കുക. മനുഷ്യർക്ക് അതിലാണ് എപ്പോഴും താല്പര്യം ഉണ്ടാകാം. ദാരിദ്ര്യം എന്താണ് വിമോചനത്തിൻ്റെ വഴി? പലിശ ഇടപാട് നടത്താം, അത് വിമോചനത്തിൻ്റെ വഴിയാകുമോ? കൂടുതൽ ബന്ധനങ്ങളിലേക്ക് ചെന്നപ്പെടാൻ. ദുഃഖത്തിൽ നിന്നുള്ള വിമോചനം ലഹരിയാകാം, മയക്കുമരുന്നാകാം. തൽക്കാലം ഒന്ന് മയങ്ങിക്കിടന്ന് ദുഃഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. ആസ്വാദനം അതിൻ്റെ വഴി അധാർമികതയായിട്ട് മാറുന്നു. അടിമത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേവല ആസ്വാദനങ്ങളും ഭൗതിക താല്പര്യങ്ങളും സ്വീകരിച്ചാൽ ഒരിക്കലും അത് രക്ഷയുടെയല്ല, മറിച്ച് പലതരം അടിമത്തങ്ങളുടെ വഴിയായിട്ടാണ് മാറുക എന്നതാണ്. അതുകൊണ്ടാണ് പ്രവാചക ശിഷ്യൻ റിബ്യ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റുസ്തും എന്ന ചക്രവർത്തിയുടെ അടുക്കലേക്ക് പ്രാകൃത വസ്ത്രം ധരിച്ച് കയ്യിലൊരു കുന്തം പിടിച്ച് ആ ചുവപ്പ് പരവതാനിയിലൂടെ കടന്നു ചെന്നിട്ട് എന്താ വന്നത് എന്ന് ചോദിച്ചപ്പോൾ വല്ലാത്ത ചില വാക്കുകൾ ഉച്ചരിച്ചില്ലേ? എന്താ പറഞ്ഞത്? അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു തആല ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. എന്തിനാണ്? ലിനുഖ്രിജന്നാസ മിൻ ളീഖിദ് ദുനിയ ഇലാ സഅത്തിൽ ദുനിയ വൽ ആഖിറ. ഇഹലോകത്തിന്റെ ഇടുക്കുകളിൽ നിന്ന് ഇഹ പരലോകങ്ങളുടെ വിശാലതയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കൊണ്ടുപോകാൻ, മനുഷ്യരെ കൊണ്ടുപോകാൻ. വമിൻ ജൗരിൽ അദ്യാൻ ഇലാ അദ്ലിൽ ഇസ്ലാം. പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളുടെ, സിദ്ധാന്തങ്ങളുടെ, ആദർശങ്ങളുടെ എല്ലാം അനീതിയിൽ നിന്ന് ഇസ്ലാമിൻ്റേത് മാത്രമായ നീതിയിലേക്ക് മനുഷ്യരെ നയിക്കുവാൻ. മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തി.
അല്ലാഹി വഹ്ദ, അടിമകളുടെ അടിമത്തത്തിൽ നിന്ന് ഏകനായ അള്ളാഹുവിൻ്റെ മാത്രം അടിമത്തമാകുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് വിമോചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്ത് കരുത്തുറ്റ വാക്കുകളാണല്ലേ! ഒരു ഏകാധിപതിയുടെ മുമ്പിലാണ് എത്ര ധീരമായ വാക്കുകൾ പ്രവാചക ശിഷ്യൻ ഉച്ചരിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടതുണ്ട്. ഇസ്രായേൽ സമൂഹം അങ്ങേയറ്റം പരീക്ഷിക്കപ്പെടുന്ന വേള പരാമർശിച്ച് സൂറത്തുൽ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പറയാണ്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ്. ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ട, ദുർബലരാക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട, പലവിധ ദുരാരോപണങ്ങൾക്കും വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ന്യൂനപക്ഷമുണ്ടല്ലോ, അവരോട് ഔദാര്യം ചെയ്യുവാൻ നാം തീരുമാനിച്ചിരിക്കുന്നു. വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ് വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ. അവരെ നേതാക്കളും ജേതാക്കളുമാക്കുവാൻ നാം തീരുമാനിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ ഈ പ്രവചനം പുലരാനുള്ളത് തന്നെയാണ്, സ്വപ്നമല്ല, യാഥാർത്ഥ്യമാകാനുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വചനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഈ അടിസ്ഥാനപരമായ വിമോചനം അന്ത്യനാൾ വരേക്കും സംഭവിച്ചു കൊണ്ടേയിരിക്കേണ്ടതാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പടച്ച തമ്പുരാൻ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും വിമോചനം നൽകി സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.